വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ കുംഭം എട്ട് പെരുന്നാൾ നാളെ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം പെരുന്നാളിന് കൊടിയേറ്റും. വൈകുന്നേരം നാലിന് പള്ളിയുടെ സമീപം നവീകരിച്ച കുരിശുപള്ളിയുടെയും പുതുതായി നിർമ്മിച്ച കവാടത്തിന്റെയും പാതയുടെയും കൂദാശയും നടക്കും. മൂന്ന് കവാടങ്ങൾ ചേർന്ന് വരുന്നതിനാൽ മലങ്കര സഭയിലെ പള്ളികളിലെ ഏറ്റവും വലിയ കവാടമായി ഇത് മാറിയതായി ഭാരവാഹികൾ പറഞ്ഞു.
ആർച്ച് വേ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പൊ ഇപ്പൊ മലങ്കര സഭയിലെ ഏറ്റവും വലിയ ഒരു ആർച്ച് വേ ആണ് ഈ വടകര പള്ളിയിൽ പണി തീർത്തിട്ടുള്ളത്. ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം അതിന്റെ നിർമ്മാണത്തിന് ആ, പൂർണ്ണമായും ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ച- ഈ പ്ര- ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്രപ്രധാനമുള്ള ഒരു ദേവാലയമാണ്. അതിന്റെ അതേ പ്രൗഢിക്ക് അനുസൃതമായിട്ടുള്ള ഒരു ആർച്ച് വേ ആണ് ഇപ്പോൾ മൂന്ന് ആർച്ചുകൾ ചേർത്ത് നിർമ്മിച്ചിട്ടുള്ളത്.
ഇടവക മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മുഖ്യ കാർമ്മികനാകും.
പൗരാണികമായിരിക്കുന്ന ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാൾ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതിയോടുകൂടെ പ്രധാന പെരുന്നാളായിട്ട് ആഘോഷിച്ചുകൊണ്ട് അവസാനിക്കുകയാണ്. വരുന്ന ഞായറാഴ്ച പെരുന്നാളിന്റെ കൊടി ഉയർത്തിയാണ് പെരുന്നാൾ ആരംഭിക്കുന്നത്. ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പൗരാണികമായിരിക്കുന്നതും ചരിത്രപരമായി പ്രാധാന്യമുള്ളതുമായ ദേവാലയമാണ്. ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഈ ദേവാലയം ഇന്നതിന്റെ പുനർനിർമ്മാണം എല്ലാം പൂർത്തീകരിച്ച് ആണ് പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നത്. അടുത്ത കാലത്തായി ദേവാലയത്തിന്റെ മദ്ബഹായുടെ നവീകരണം ത- കഴിഞ്ഞു, കൽക്കുരിശിന്റെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു. ഇപ്പോൾ പള്ളിയുടെ പ്രധാന കവാടത്തിൽ ഒരു ആർച്ച് വേ പണിത് അതിന്റെ സമർപ്പണവും അതിനോടനുബന്ധിച്ചുള്ള കുരിശുപള്ളിയുടെ നവീകരണത്തിന് ശേഷമുള്ള കൂദാശയും നടക്കുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ദേശത്തിന് അനുഗ്രഹകരമായി നിലനിൽക്കുന്ന ഈ ദേവാലയത്തിന്റെ പെരുന്നാൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. നാളെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടി ഉയർത്തും. തുടർന്ന് നാല് മണിക്ക് ആർച്ച് വേയുടെ കൂദാശയും നവീകരിച്ച ദേവാലയ കുരിശുപള്ളിയുടെ കൂദാശയും നടക്കും. പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങൾ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ദിവസങ്ങളാണ്. പതിനെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ദേവാലയത്തിലെ കീഴിലുള്ള കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമം ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം സൺഡേ സ്കൂൾ കുട്ടികളുടെ ആധ്യാത്മിക സംഘടനകളുടെ ഒക്കെ സംയുക്ത വാർഷികവും നടത്തപ്പെടുന്നതാണ്. പത്തൊമ്പതാം തീയതി ആണ് ദേശം ചുറ്റിയുള്ളതായ വലിയ പ്രദക്ഷിണം നടക്കുന്നത്. രണ്ട് മണിക്ക് തന്നെ പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് കിഴവമ്പ് ചാപ്പൽ, എരുമക്കുളം കുരിശ്, കൂത്താട്ടുകുളം ടൗൺ ചാപ്പൽ അവിടെ എത്തിയ ശേഷം അവിടെ പ്രത്യേകമായിരിക്കുന്ന പ്രാർത്ഥന നടക്കും. അതിനുശേഷം ആയിരം പേർക്ക് അവിടെ തന്നെ ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭക്ഷണത്തിന് ശേഷം തുടർന്ന് ഈ ദേവാലയത്തേക്കുള്ള പ്രദക്ഷിണം പുനരാരംഭിച്ച് പത്ത് മണിയോടുകൂടെ ദേവാലയത്തിലെത്തി അന്നത്തെ ശുശ്രൂഷകൾ സമാപിക്കുന്നതാണ്. ഇരുപതാം തീയതി ആറരയ്ക്ക് സന്ധ്യാ നമസ്കാരവും തുടർന്ന് പെരുന്നാൾ സന്ദേശം നൽകുന്നതുമാണ്. പിന്നെ മലബാർ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനിയാണ് അന്നത്തെ ദിവസത്തെ പെരുന്നാളിന്റെ പ്രധാന ശുശ്രൂഷകൾ നിർവഹിക്കപ്പെടുന്നത്. അതിനുശേഷം പ്രദക്ഷിണം വാണിഭശ്ശേരി കുരിശിലേക്കുള്ള പ്രദക്ഷിണവും തുടർന്ന് ശ്ലൈഹിക വാഴ്വും നടത്തി പെരുന്നാളിന്റെ ശുശ്രൂഷകൾ സമാപിക്കുന്നതാണ്. ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഒമ്പതരയ്ക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയും നടക്കും. ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് വിശുദ്ധ കുർബാന നടക്കുന്നത്. കുർബാനയ്ക്ക് ശേഷം താഴത്തെ കുരിശിലേക്കുള്ള പ്രദക്ഷിണം നടത്തപ്പെടും. പ്രദക്ഷിണത്തിന് ശേഷം അഭിമന്യ തിരുമനസ് കൊണ്ട് ശ്ലൈഹിക വാഴ്വ് നൽകുന്നതും തുടർന്ന് ആയിരം പേർക്ക് ഭക്ഷണം നൽകുന്നതുമാണ്. ഈ ദിവസങ്ങളിലെ പെരുന്നാൾ വളരെ ഭംഗിയാക്കി തീർക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് മറ്റു ധാരാളമായ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഭക്തിനിർഭരമായ റാസയോടൊപ്പം തന്നെ വിശുദ്ധ കുർബാനയും നയനമനോഹരമായ ദീപക്കാഴ്ചകളും ആകാശവിസ്മയവും വിവിധ ബാൻഡ് മേളങ്ങളും ചെണ്ടമേളങ്ങളും നാദസ്വര മേളങ്ങളും ഗാനമേളയും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പെരുന്നാളിലേക്ക് എല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ വികാരി father Elias Mannathikulam, father Augustine Pullukala, father Rajan George, father Ajeesh Babu, father Kuriakose Thomas, Manoj P Joseph, N C Josy Mukalath, Shaji Chacko തുടങ്ങിയവർ പങ്കെടുത്തു.
രാജനച്ഛൻ, രാജൻ ജോർജ് അച്ഛൻ, അച്ഛൻ അജീഷ് അച്ഛൻ, കുര്യാക്കോസ് തോമസ് അച്ഛൻ, അച്ഛൻ അഗസ്റ്റിൻ അച്ഛൻ. അഞ്ചു പേരാണ് ശുശ്രൂഷ ചെയ്യുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.